മലയാള സിനിമാ ലോകം കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന empuraan. ചിത്രത്തെക്കുറിച്ച് ഇതുവരെയും പ്രേക്ഷകർക്ക് യാതൊരു സൂചനയും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിച്ചിട്ടുമില്ല. empuraan സിനിമയുടെ കഥ എന്താണെന്ന് പോലും നന്നായിട്ടറിയില്ല എന്ന് പറയുകയാണ് നടൻ നന്ദു ഇപ്പോൾ. എന്നാൽ empuraanil നടൻ നന്ദുവും അഭിനയിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ empuraanile villain ആരാണെന്ന് പോലും എനിക്കറിയില്ല. തിരക്കഥാകൃത്ത് മുരളി ഗോപി, ഡയറക്ട് ചെയ്യുന്ന പൃഥ്വിരാജ്, നായകനായിട്ടുള്ള mohanlal, പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്റണി പെരുമ്പാവൂർ, ഇവർ നാലു പേർക്ക് മാത്രമേ ചിത്രത്തിന്റെ കഥ എന്താണെന്നറിയൂ. മോഹൻലാലിന്റെ കഥാപാത്രത്തിന് വേറൊരു മുഖവും കൂടിയുണ്ടല്ലോ. രണ്ട് ട്രാക്കിൽ പോകുന്നത് കൊണ്ട് നമ്മൾ സിനിമയെക്കുറിച്ച് കാടുകയറി ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് നടൻ പറയുന്നത്. എനിക്ക് തന്നിട്ടുള്ള ഭാഗം അഭിനയിക്കുക, പോകുക, ഇത് മാത്രമാണുള്ളത്. ഇനി പൃഥ്വിരാജ് എന്നോട് ചേട്ടാ കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാലും അറിയേണ്ട എന്നേ ഞാൻ പറയൂ. കാര്യം ഇത് തിയേറ്ററിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. കഥ അറിഞ്ഞാൽ അത് പോകും. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററിൽ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് ആണ് കാത്തിരിക്കുന്നതെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഒരു അഭിമുഖത്തിലാണ് നടൻ നന്ദു ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് empuraanന്റെ ഷൂട്ടിംഗ് അവസാനിച്ചത്. മാർച്ച് 27-നാണ് സിനിമ റിലീസ് ചെയ്യുക. 2023 ഒക്ടോബർ 5-ന് ഡൽഹിയിലാണ് empuraanന്റെ ചിത്രീകരണം ആരംഭിച്ചത്. Shimla, Ladakh, USA, England, Gujarat, Dubai, Ras al Khaimah, Hyderabad, Mumbai, Chennai, Thiruvananthapuram, Ernakulam, Vandiperiyar, Kuttikkanam എന്നിവിടങ്ങളിലായിരുന്നു shooting പുരോഗമിച്ചത്. 14 മാസമായി ആയിരക്കണക്കിന് ആളുകളാണ് empuraanന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. mohanlal, Prithviraj, Tovino, Indrajith, Manju Warrier, Saikumar, Suraj Venjaramoodu, Faasil, Baiju, Shajon തുടങ്ങി ഒട്ടേറെ പേരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രീകരണം അവസാനിച്ച വിവരം പൃഥ്വിരാജ് തന്നെയാണ് അറിയിച്ചത്. മലമ്പുഴ ഡാമിന്റെ റിസർവോയറിന് സമീപമാണ് അവസാന രംഗം ചിത്രീകരിച്ചത്. empuraan സംവിധായകൻ പൃഥ്വിരാജിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇന്ന് പുലർച്ചെ 5:35-ന് മലമ്പുഴ റിസർവോയറിന്റെ തീരത്ത് empuraanന്റെ അവസാന ഷൂട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. 117 ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററുകളിൽ കാണാം എന്നാണ് പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം കുറിച്ചത്. എന്തായാലും ചിത്രം മാർച്ച് 27-ന് തിയേറ്ററുകളിലെത്തും. വില്ലൻ ആരാണെന്ന് കണ്ടറിയാം. അതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie Newsൽ വീണ്ടും കാണാം.